ശബ്ദത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കുക, പുറത്ത് നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യം ഏതാണ്ട് നഷ്ടമൊന്നും ആയില്ല, അത്യാവശ്യം വിജയകരമായിട്ട് തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഐ ലീഗിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. നവംബർ ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി ഇത്തവണത്തെ I league ഔദ്യോഗികമായിട്ട് ആരംഭിക്കുകയാണ്. ഗോകുലം കേരള എഫ് സിയുടെ ആരാധക കൂട്ടമായിട്ടുള്ള ആ, മലബാറിയൻസ് ബെനിറ്റ അവര് ആ, മറ്റേ ശ്രീനിധി ഡക്കാനെതിരെയുള്ള മത്സരത്തിന് പോകാൻ വേണ്ടിയിട്ട് ആ, മഞ്ഞപ്പടയെ പോലെ തന്നെ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ ട്രാവലിംഗ് ഫാൻസ് എന്തായാലും ഗോകുലം കേരള എഫ് സിക്കൊപ്പം ശക്തമായിട്ടുണ്ടായിരിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഇതുവരെ ഗോകുലം കേരള എഫ് സി വളരെ വലിയ പ്രതിസന്ധികൾ നേരിട്ടത് നമുക്കറിയാമായിരുന്നു. നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഹോം ഗ്രൗണ്ടിൽ നിന്ന് അവരെ ഇറക്കി വിടും എന്ന തരത്തിൽ ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഗോകുലം കേരള എഫ് സിയുടെ ഹോം ഗ്രൗണ്ടായിട്ട് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയം തുടരും. എന്തെങ്കിലും അൺസർട്ടനിറ്റി വന്നു കഴിഞ്ഞാൽ, അവിടെ മത്സരം നടക്കാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ബാക്കപ്പ് സ്റ്റേഡിയമായിട്ട് നമ്മുടെ മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയവും ഉണ്ടായിരിക്കും എന്നുറപ്പാണ്. ഇതിനിടെ ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റേഡിയമായിട്ട് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയം വരുമെന്നൊക്കെ. വെറുതെയാണ്, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ആ, കേരള ബ്ലാസ്റ്റേഴ്സ് കോർപ്പറേഷൻ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫീസിബിലിറ്റി സ്റ്റഡിയും നടത്തിയതായിട്ട് നമുക്കറിയില്ല. നേരത്തെ പയ്യനാട് സ്റ്റേഡിയത്തിൽ ഒരു ഫീസിബിലിറ്റി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നടക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വീണ്ടും കൊച്ചിയിലേക്ക് തന്നെ പോയി അവിടെ തന്നെ ഉറപ്പിക്കാനാണ് തീരുമാനിച്ചത്. പക്ഷെ മലബാറിലേക്ക് വന്നാൽ കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഗോകുലം കേരള എഫ് സി തങ്ങളുടെ ഹോം ഗ്രൗണ്ടായിട്ട് വി എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിനെ ഉറപ്പിക്കുകയും ചെയ്തു. അതുകൂടാതെ ബാക്കപ്പ് സ്റ്റേഡിയമായിട്ട് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായിട്ട് കണ്ടന്റൊക്കെ ഭയങ്കര ലാഗാണ്, ഭയങ്കര മോശമായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയാം. ആഹ് എന്തായാലും ഇനി സെറ്റാക്കാം നമുക്ക്.